Shri Kunhiraman Memunda രചിച്ച ആത്മഹർഷം എന്ന കവിത. സങ്കൽപ്പമാലിനി തീരത്തു പിന്നെയും പാദപതന സ്വരങ്ങൾ കേട്ടു. പൂച്ചൂടി വന്നൊരി നിറമാർന്ന സ്വപ്നങ്ങൾ അഭിലാഷശലഭങ്ങളായി പറന്നു, അഭിലാഷശലഭങ്ങളായി പറന്നു. മഴമേഘവർണ്ണന്റെ വിരഹത്തിൻ നോവുകൾ പ്രിയതോഴിരാധ അറിഞ്ഞുവെന്നോ? മുരളിയിൽ പാടുന്ന ശോകാർദ്രരാഗത്തിൻ ഗോപികാഹൃദയം പിടഞ്ഞുവെന്നോ? ഗോപികാഹൃദയം പിടഞ്ഞുവെന്നോ? അജ്ഞാതമേതോ വികാരങ്ങളാൽ മനം അഷ്ടപദീഗാന സാന്ദ്രമായി. കമനീയ ഭാവന സുരലോക കന്യമാർ വഴിനീളെ എതിരേൽക്കാൻ വന്നു വീണ്ടും, വഴിനീളെ എതിരേൽക്കാൻ വന്നു വീണ്ടും. എങ്ങോ മറഞ്ഞൊരാ കോകിലജാലങ്ങൾ ആത്മാവിൽ മധുരാഗം പെയ്തിറങ്ങി. മധുമാസവനിയിലെ മധുവൂറും മലരുകൾ സ്വരരാഗമധുപൻ വന്നോമനിച്ചു, സ്വരരാഗമധുപൻ വന്നോമനിച്ചു. മന്മനം തേടുന്ന ഹർഷാനുഭൂതികൾ നന്ദനത്തോപ്പിൽ അലഞ്ഞിടുന്നു. അകതാരിൽ കുളിരേകും അഭിരാമ സ്വപ്നമേ, മറയാതിരിക്കണേ എന്നുമെന്നും, മറയാതിരിക്കണേ എന്നുമെന്നും, മറയാതിരിക്കണേ എന്നുമെന്നും.